നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ താമരക്കണ്ണനാണ്. താമര കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. ഇന്ന് ശ്രീ ഗുരുവായൂരപ്പൻ വെണ്ണയും ഓടക്കുഴലും പിടിച്ചിട്ട് ഇങ്ങനെ നടന്നു വരുന്ന പോലെയാണ് കേട്ടോ. നമ്മുടെ അടുത്തേക്ക് നടന്നു വരുന്ന പോലെ ആണ് ഉണ്ണികൃഷ്ണന്റെ ഒരു ഭാവം ഉണ്ടായിരുന്നത്. നല്ല തടിച്ച് തുടുത്ത ഉണ്ണികൃഷ്ണൻ തന്നെയായിരുന്നു കേട്ടോ. കയ്യിലുള്ള വെണ്ണയൊക്കെ അകത്തേക്ക് എത്തിയിരിക്കണു. അത്രയും തടിയുള്ള നല്ല ഗുണ്ടുമണി ഉണ്ണികൃഷ്ണനായിരുന്നു. അപ്പൊ ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ വിചാരിച്ച് തൊഴുതുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ദീപ്തി രജിത്ത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഏത് സമയത്താണ് shiveli? ശിവേലിയുടെ സമയത്ത് നമുക്ക് കൂടെ പ്രദക്ഷിണം വെക്കാൻ സാധിക്കുമോ ചോദിച്ചിട്ടുണ്ട്. രാവിലെ ഉഷപൂജയ്ക്ക് ശേഷം, ഉഷപൂജ 6:15 ആ സമയത്താണ്. ഉഷപൂജയ്ക്ക് ശേഷം 6:45 കൂടിയിട്ട് 6:45 to 7:15 ഉള്ളിലാണ് shiveli ഉണ്ടാവുക. ശിവേലിക്ക് നമുക്കും കൂടെ പ്രദക്ഷിണം വെക്കാൻ പറ്റും. ഇവിടെ എല്ലാ ദിവസവും ഭജന പാടുന്ന ഒരു നാരായണ ഭജന പാടുന്ന ആളുകൾ തന്നെയുണ്ട്. അവര് ശിവേലിയുടെ പിന്നാലെ എല്ലാ ദിവസവും ഹരേ രാമ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് പ്രദക്ഷിണം വെക്കാറുണ്ട്. അപ്പൊ നമുക്കും അതില് പങ്കെടുക്കാൻ സാധിക്കും കേട്ടോ. 3 പ്രദക്ഷിണം രാവിലത്തെ ശിവേലിക്ക് അവര് എപ്പോഴും അവരുടെ ആ ഒരു അകമ്പടിയോടുകൂടി അല്ലാതെ ആ shiveli കാണാൻ ഒട്ടും ഭംഗിയില്ല കേട്ടോ. അതെന്താ എന്നാ വെച്ചാൽ ഞാൻ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട് അങ്ങനെ. ഒരു പ്രാവശ്യമല്ല, കുറച്ച് ദിവസങ്ങളോളം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ആനയുടെ ഒരു ആക്രമണം ഉണ്ടായി ഇടയ്ക്ക് വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ പുറകുവശത്ത് ആരും നടക്കാൻ പാടില്ല എന്ന് കുറച്ച് കാലത്തേക്ക് ഒരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഈ shiveli ഒരു സൈലന്റായിട്ട് ഭഗവാൻ പോകുമ്പോൾ നമുക്കതങ്ങട് വിഷമാവുക തന്നെ ചെയ്യും. അവര് ഹരേരാമ ഒരു പ്രത്യേക ട്യൂണിൽ കൊട്ടി പാടിക്കൊണ്ട് വളരെ സന്തോഷപൂർവ്വം പിന്നാലെ പോകുന്നത് കാണാൻ നല്ലൊരു എന്താ പറയാ, നമുക്കൊരു ഉത്സവത്തിന്റെ പ്രതീതിയൊക്കെ ഉണർത്തുന്ന തരത്തിലാട്ടോ എല്ലാ ദിവസത്തെയും shiveli നടക്കണേ. അപ്പൊ ഇനി വരുന്ന സമയത്ത് ദീപ്തി പങ്കെടുത്തു നോക്കൂ. അടുത്ത ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നിറമാലയെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ ചോദിച്ചത് കണ്ടില്ലേ എന്ന്. ഞാൻ ചോദിച്ച ചോദ്യം എടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം നാരായണാലയത്തിന്റെ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അന്നത്തെ ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്തോ ഒരു എഡിറ്റിങ്ങിൽ അത് കട്ടായി പോയി ആ ചോദ്യം. അപ്പൊ അത് കാരണമാണ് അത് ഇത്രയും ദിവസമായിട്ട് ഷീജ ചേച്ചിക്ക് ഒരു മറുപടി കിട്ടാതിരുന്നത്. guruvayoor അമ്പലത്തിലെ നിറമാല വഴിപാട് എന്താണ്, എങ്ങനെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ട് തരത്തിലാണ് നിറമാല ഉള്ളത്. 200 രൂപയുടെ നിറമാലയുണ്ട്, അതുപോലെ തന്നെ 7000 രൂപയുടെ നിറമാലയുണ്ട് കേട്ടോ. 200 രൂപയുടെ നിറമാല. അപ്പൊ നിറമാല എന്താണെന്നാ ചോദിച്ചിരിക്കുന്നത്. എല്ലാ അമ്പലങ്ങളിലും ഉണ്ടാവും കേട്ടോ സന്ധ്യാസമയത്ത് നിറമാല. നിറമാല പറഞ്ഞാൽ വിളക്കും മാലയും ഒക്കെ കൊണ്ട് അലങ്കരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചടങ്ങ്. നല്ലോണം വിളക്കും നല്ലോണം മാലയും ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. നിറമാല എന്ന് പറയുമ്പോൾ എന്താണ് വിളക്കിന് പ്രാധാന്യം എന്ന് ചോദിച്ചാൽ, ആ ഒരു സന്ധ്യാസമയത്തെ ഭഗവാന്റെ ആ ഒരു നട അലങ്കരിക്കുന്ന ആ ഒരു കാര്യത്തിനെയാണ് നിറമാല എന്ന് പറയണത് കേട്ടോ. എല്ലാ അമ്പലങ്ങളിലും അങ്ങനെ തന്നെയാവുമെന്ന് തോന്നുന്നു. അപ്പൊ 200 രൂപയുടെ നിറമാല അനേകം ഭക്തജനങ്ങൾ ഒരു ദിവസം തന്നെ, ഒരേ ദിവസം തന്നെ ഷീട്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറേ മാലകൾ പലരുടെയും വകയായിട്ട് ആ നാലമ്പലത്തിനകത്ത് അലങ്കരിക്കുന്നതാട്ടോ ഞാൻ പറയണത്. നാലമ്പലത്തിനകത്ത് നമ്മൾ ചുറ്റമ്പലത്തിൻ്റെ അകത്തുനിന്ന് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ആ പ്രവേശന കവാടത്തിൻ്റെ അവിടം തൊട്ട് ആ മണ്ഡപത്തിൻ്റെ അവിടം വരെയും മാല കൊണ്ട് മുകൾ ഭാഗത്ത് അലങ്കരിച്ചിട്ടുണ്ടാവും. അതൊക്കെ നിറമാലക്കാരുടെ വകയുള്ള മാലയാണ്. അതുപോലെ തന്നെ 7000 രൂപയുടെ നിറമാല എന്ന് പറയുന്നത് അകത്ത് നാലമ്പലത്തിനകത്ത് നിറയെ വിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിറയെ മാല കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടാവും. എവിടെയൊക്കെയാ മാല കൊണ്ട് അലങ്കരിക്കുക എന്ന് ചോദിച്ചാൽ ആ ഒരു വൈകുണ്ഠ നാരായണനെ നിറയെ മാല വെച്ച് അലങ്കരിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ആ വിളക്കുകൾ എന്ന് പറയുന്നത് ഗണപതിയുടെ അവിടെ നിന്ന് തൊട്ടിട്ട് എല്ലാ സ്ഥലത്തും നിറയെ വിളക്ക് കത്തിച്ചു വെച്ചതും കാണാൻ പറ്റും കേട്ടോ. വളരെ ഭംഗിയാണത് കാണാനായിട്ട്. അപ്പോൾ ഇനി വരണ സമയത്ത് ശ്രദ്ധിച്ചു നോക്കൂ, നാലമ്പലത്തിനകത്ത് നിറയെ വിളക്കുണ്ടെങ്കിൽ 7000 രൂപയുടെ വലിയ നിറമാല ആരോ ഷീട്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ചെറിയ നിറമാല നമുക്ക് എല്ലാ ദിവസവും ഷീട്ടാക്കാൻ പറ്റും. വലിയ നിറമാലയും നമുക്ക് ഷീട്ടാക്കാൻ പറ്റും കേട്ടോ. എല്ലാ ദിവസവും ഷീട്ടാക്കാൻ തന്നെ പറ്റും. അപ്പൊ ഷീട്ടാക്കാനും സാധിക്കട്ടെ, പങ്കെടുക്കാനും സാധിക്കട്ടെ. അടുത്ത ചോദ്യം അഞ്ജലി രഞ്ജിത്ത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത ചേച്ചിയുടെ പ്രെയർ റൂട്ടീൻ ഒന്ന് പറയുമോന്ന് പ്ലീസ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് പ്രെയർ റൂട്ടീൻ അങ്ങനെയൊന്നുമില്ല. ഗുരുവായൂരപ്പനെ ഭയങ്കര ഇഷ്ടമാണ്. ഗുരുവായൂരപ്പനാണ് എല്ലാം, അങ്ങനെ ഒരു വിശ്വാസം അത്രേ ഉള്ളൂ. അല്ലാതെ എല്ലാ ദിവസവും ഇങ്ങനെ ഒരുപാട് ജപിക്കാനൊന്നും മടി അനുവദിക്കാറില്ല എന്നുള്ളതാണ് സത്യം. വലിയ പ്രാരാബ്ധമൊന്നുമില്ല കേട്ടോ. പ്രാരാബ്ധം എന്നൊന്നും പറയാൻ പാടില്ല. നമ്മൾ വലിയ പ്രാരാബ്ധമൊന്നും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടില്ല. നാരായണനാമാണ് ജപിക്കാറ് കൂടുതലും. നാരായണീയം വായിക്കാൻ ഇഷ്ടമാണ്, നാരായണനാമം ജപിക്കാനും ഇഷ്ടമാണ്. അതിനങ്ങനെ അല്ലാതെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നാ തോന്നണേ എനിക്ക്. പിന്നെ എനിക്ക് ലോകത്തിന്റെ കുറേ ഭാഗങ്ങളിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല കേട്ടോ. ഞാനാകെ ഈ ഒരു നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഖത്തർ കുറച്ചു കാലം വിദേശത്തുണ്ടായിരുന്നു. വേറെ എവിടേക്കും ഞാൻ പോയിട്ടില്ല. അപ്പോൾ രണ്ട് നാട്ടിലേക്ക് ആകെ പോയിട്ടുള്ളൂ. പക്ഷെ എന്നാൽ പോലും എവിടേക്ക് പോകണം അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലമാണ്. അത് ഏത് സമയത്തും എനിക്ക് ഗുരുവായൂർ അമ്പലമാണ് ഇഷ്ടം. രാവിലെ പോകുമ്പോഴത്തെ ഒരു അറ്റ്മോസ്ഫിയറേ ആയിരിക്കില്ല uchapooja തൊഴുന്ന സമയത്ത്, അതുപോലെ ആയിരിക്കില്ല സന്ധ്യാസമയത്ത്, അതുപോലെ ആയിരിക്കില്ല രാത്രി വിളക്കെഴുന്നള്ളിപ്പ് തൊഴാനായിട്ട്. ഏറ്റവും കൂടുതൽ ഗുരുവായൂർ അമ്പലത്തിൽ എനിക്ക് കൃഷ്ണനാട്ടം കളി, മഴയുള്ള ദിവസം കൃഷ്ണനാട്ടം കളി കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ മനസ്സിൽ കുറേ ചിന്തകളും വരാറുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ ഈ കൃഷ്ണനാട്ടം കളിയിൽ ഭഗവാന്റെ ആ ഒരു റോള് ഭഗവാൻ തന്നെയായിരിക്കും ഇവിടെ ആടുന്നത്, നിറഞ്ഞാടുന്നുണ്ടാവുക. അതല്ലെങ്കിൽ ഭഗവാനും ഈ കലാകാരന്മാരുടെ കളിയൊക്കെ കാണാൻ ഇവിടെ മുന്നിൽ തന്നെ വന്നിരിക്കുന്നുണ്ടായിരിക്കും, രാധാറാണിയോട് കൂടി ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ കുറേ സങ്കല്പങ്ങളിലൂടെയൊക്കെയാണ് ജീവിതം പോകുന്നത്. ഇതാണ് ഏറ്റവും സന്തോഷം തരുന്നതും. അല്ലാതെ അങ്ങനെ ജപത്തിന്റെ റുട്ടീൻ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അടുത്ത ചോദ്യം, ഹരികൃഷ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, പൂജകൾക്ക് നടയടയ്ക്കുന്ന സമയത്ത് ദീപാരാധന സമയത്തൊക്കെ സോപാനത്തിൽ നിൽക്കാൻ സാധിക്കുമോ, സോപാനം തൊഴലില്ലെങ്കിലും എന്ന് ചോദിച്ചിട്ടുണ്ട്. സോപാനം തൊഴിൽ ദീപാരാധനയുടെ സമയത്ത് മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവാറുണ്ട്. പിന്നെ അതല്ലാത്ത പൂജകൾക്ക് അടയ്ക്കുന്ന സമയത്തൊന്നും നമുക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനമില്ല കേട്ടോ. നാലമ്പലത്തിനകത്ത് ആ സമയത്ത് ആളുകൾ ഉണ്ടാവില്ല. ഉഷപൂജയുടെ ആ ഒരു സമയം അല്ലാതെ, രാവിലത്തെ എതിരേറ്റ് പൂജ ഉഷപൂജ അല്ലാത്ത സമയത്ത് ഇപ്പൊ പന്തീരടി ആണെങ്കിലും അതുപോലെ തന്നെ ഉച്ചപൂജ ആണെങ്കിലും അത്താഴപൂജ ആണെങ്കിലും ഒക്കെ ആ പൂജയുടെ നിവേദ്യത്തിന്റെ ഒക്കെ സമയത്ത് ഭക്തജനങ്ങൾ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല. അതല്ലാത്ത സമയത്തൊക്കെ എന്താ പറയാ, മണ്ഡപത്തിന്റെ അവിടെ ഏകാന്തം തൊഴിലാണെങ്കിൽ മണ്ഡപത്തിന്റെ അവിടെയും വരെ നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷെ ദീപാരാധനയുടെ സമയം ശരിക്കും നമ്മൾ സോപാനത്തിന്റെ അവിടെ തന്നെ തൊഴാൻ അനുവദിക്കാറുണ്ട്. പിന്നെ ദീപാരാധനയുടെ ആരതി, കർപ്പൂരാരതി നമുക്ക് സോപാനത്തിന്റെ അവിടെ നിന്ന് തന്നെ സ്വീകരിക്കാൻ സാധിക്കുമെന്നാണ് ഹരികൃഷ്ണന്റെ അടുത്ത ചോദ്യം. അതില്ല കേട്ടോ. ആ കർപ്പൂരം പുറത്ത് ചുറ്റമ്പലത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ആനകളെയൊക്കെ നിർത്താറില്ലേ, ആ ഒരു ഭാഗത്ത് വടക്ക് വശത്തായിട്ട് ചുറ്റമ്പലത്തിൽ അതിന് പ്രത്യേകം തയ്യാറാക്കിയ ഒരു കല്ലുണ്ട്. ആ കല്ലിന്റെ അവിടെ ആ ഒരു കർപ്പൂരം കൊണ്ട് വെക്കാറുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ ആ കർപ്പൂരാരതി, ഭഗവാന് കാണിച്ച ആ കർപ്പൂരാരതി നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുക കേട്ടോ. അടുത്ത ചോദ്യം, രഞ്ജി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ഗുരുവായൂരപ്പന് എന്തെങ്കിലും കൊടുക്കുമ്പോൾ നോൽമ്പും വ്രതമൊക്കെ വേണമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതെന്താന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ച്, ഗുരുവായൂരപ്പന് അങ്ങോട്ട് എന്തെങ്കിലും നിവേദ്യ സാധനങ്ങൾ തയ്യാറാക്കുമ്പോൾ നമ്മൾ അത്രയും വൃത്തിയും ശുദ്ധവും ഒരുപോലെ പാലിക്കണമല്ലോ. അതല്ലാതെ നമ്മൾ ഇങ്ങോട്ട് സ്വീകരിക്കുന്ന സമയത്ത്, അതായത് ആടിയ എണ്ണ സ്വീകരിക്കുന്ന സമയത്താണ് ഞാൻ പറഞ്ഞിരുന്നത്, 2 പ്രാവശ്യം കുളിക്കാൻ വയ്യാത്ത ആൾക്കാർ കുളിക്കുന്ന സമയത്ത് ആടിയ എണ്ണ ഉപയോഗിച്ചാൽ ബുദ്ധിമുട്ടാവോ എന്ന് ചോദിച്ചതിൻ്റെ മറുപടി കേട്ടോ ഞാൻ പറഞ്ഞത്. അതല്ലാതെ നമ്മൾ നേദിക്കാൻ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ, ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ കൊണ്ടുവരുന്നത് നേദിക്കാൻ എടുക്കാറില്ല. അതല്ലാതെ എന്ത് വഴിപാടാണെങ്കിലും നമ്മൾ ഗുരുവായൂരപ്പന് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശുദ്ധമായിട്ടുണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ അത്രയും നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലേ, നമ്മൾ വൃത്തിയും ശുദ്ധമൊക്കെ നോക്കിയിട്ട് തന്നെയല്ലേ ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുള്ളൂ. അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ, അല്ലാതെ വിശദമായിട്ടൊരു വ്രതം എന്നല്ല ഉദ്ദേശിച്ചത്. അടുത്ത ചോദ്യം, രഞ്ജി ബാലകൃഷ്ണന്റെ അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കദളിപ്പഴം നേദിക്കുന്നതിന്റെ പിന്നിലുള്ള ഐതിഹ്യം എന്താണെന്ന്. ഐതിഹ്യമല്ല, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് കദളിപ്പഴം. അതിൻ്റെ ദൃഷ്ടാന്തം എന്താണെന്ന് വെച്ചാൽ ഭഗവാന്റെ കയ്യിൽ ഉഷപൂജ കൃഷ്ണന്റെ കയ്യിൽ എപ്പോഴും ഒരു കദളിപ്പഴം ഉണ്ടാവും. ഒരു കയ്യിൽ കദളിപ്പഴവും ഒരു കയ്യിൽ ഓടക്കുഴലും വിളിച്ചു നിൽക്കുന്ന ഉണ്ണികൃഷ്ണനാണ്. വെണ്ണ പിടിച്ചു നിൽക്കുന്ന പോലെ തന്നെ ഭഗവാൻ കദളിപ്പഴവും പിടിച്ചു നിൽക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ കുറേ കഥകളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കുഞ്ഞു കുഞ്ഞു കഥകളായിട്ട് വരാം കേട്ടോ. ഭഗവാൻ കദളിപ്പഴം പിടിച്ചിരുന്നു എന്ന് പറയുന്ന ഓർമ്മിപ്പിക്കുന്ന പല പല കഥകളുണ്ട് കേട്ടോ. അപ്പൊ ഭഗവാന് വെണ്ണ പോലെ തന്നെ പ്രിയപ്പെട്ടതാണ് കദളിപ്പഴവും. അതിന് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ദൃഷ്ടാന്തം എന്താന്ന് വെച്ചാൽ ഗുരുവായൂർ അമ്പലനടയിലെ ഏറ്റവും കൂടുതൽ നമുക്ക് വാങ്ങാൻ കിട്ടിയ കദളിപ്പഴമാണ്. ബാക്കിയുള്ള പഴങ്ങൾക്കൊക്കെ അത്രയൊന്നും ഡിമാൻഡ് ഇല്ല. വേറെ എവിടെ പോയാലും കദളിപ്പഴം വളരെ കുറവാണ് കേട്ടോ കിട്ടുക. പക്ഷെ ഗുരുവായൂർ ഏറ്റവും കൂടുതൽ ലഭിക്കുക കദളിപ്പഴമാണ്. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായവും പഴങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വാദുള്ളത് കദളിപ്പഴത്തിനാണ് തോന്നുന്നു. ഭഗവാനെ നേദിച്ചത് കൊണ്ടായിരിക്കാം നമുക്ക് ഇത്രയും പ്രിയപ്പെട്ടതാവണത്. അടുത്ത ചോദ്യം ദീപക് എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിലിട്ടിരിക്കുന്നത് എന്താണെന്ന്. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ ദീപക്. ഇത് നാരായണനാമം ജപിക്കുന്നതിന് എണ്ണം പിടിക്കുന്നതിനുള്ള കൗണ്ടർ, ടാലി കൗണ്ടറാണ്. ഇത് മനഃപൂർവ്വം കയ്യിലിട്ട് വരുന്നത് തന്നെയാണ് കേട്ടോ. ഇത് കണ്ടാൽ ഒരുപാട് പേർക്ക് നാമം ജപിക്കാൻ ഇഷ്ടാവും പ്രചോദനമാവും തന്നെയാണ് വിചാരിക്കണേ. ഞാൻ ഇടുന്നതിനനുസരിച്ച് അത്രയൊന്നും എണ്ണം എനിക്കിപ്പോൾ ജപിക്കാൻ പറ്റണില്ല കേട്ടോ. പക്ഷെ എന്നാൽ പോലും ഇത് എന്താന്ന് ചോദിക്കുമ്പോൾ പറയാൻ എനിക്ക് ഭയങ്കര ഉത്സാഹമാണ്. വേറൊന്നുമല്ല കേട്ടോ, ഇത് നാമം ജപിക്കുമ്പോൾ എണ്ണം പിടിക്കാനുള്ള ആ ഒരു ടാലി കൗണ്ടറാണ്. ഇത് എല്ലാ സ്റ്റേഷനറി സ്റ്റോഴ്സിലും ഒക്കെ കിട്ടാറുണ്ട്. 30 രൂപയാണ് ഇതിൻ്റെ വില. 25 അല്ലെങ്കിൽ 30 രൂപയാണ് ഇതിൻ്റെ വില. ഗുരുവായൂർ പടിഞ്ഞാറ് നടയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിയ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ നാരായണ ജപിക്കുമ്പോൾ ഇത്ര എണ്ണായി എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഈ എണ്ണം പിടിച്ചിട്ട് വേണോ ജപിക്കാൻ ചോദിച്ചാൽ ഒട്ടും നിർബന്ധമില്ല കേട്ടോ എണ്ണം പിടിച്ച് ജപിക്കണമെന്ന്. നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് അല്ലെങ്കിൽ നമ്മളുടെ ഒരു കോൺഫിഡൻസ് ബൂസ്റ്ററായിട്ട് ഉപയോഗിക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി വരണ സമയത്ത് ദീപകിന് ഗുരുവായൂരിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റട്ടെ, അല്ലെങ്കിൽ എവിടെ നിന്നായാലും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ കിട്ടും കേട്ടോ. ടാലി കൗണ്ടറിന്നോ അല്ലെങ്കിൽ സ്റ്റാൻഡിങ് കൗണ്ടറിന്നോ ഒക്കെയാണ് ഇതിനെ പറയുക. ഇത് വാങ്ങിയിട്ട് കയ്യിൽ ഇതുപോലെ മോതിരം പോലെ ഉപയോഗിക്കാം. നാരായണ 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 ഓരോ നാരായണ ജപിക്കുമ്പോഴും ഓരോ തവണ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് എത്ര നാമം ജപിക്കാൻ സാധിച്ചു ഒരു ദിവസം എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും സാധിക്കട്ടെ. അടുത്ത ചോദ്യം അഞ്ജലി നാരായണൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പ്രസാദ കിറ്റ് എന്താണെന്ന്, പ്രസാദ കിറ്റിൽ എന്തൊക്കെയാണെന്ന്. ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ കൃഷ്ണനാട്ടം വഴിപാട് ഷീട്ടാക്കുകയാണെങ്കിൽ ആ ഷീട്ട് നമ്മൾ പ്രസാദ കൗണ്ടറിൽ കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രസാദ കിറ്റ് കിട്ടും. അതിൽ വെണ്ണ, പഴം പഞ്ചസാര, കദളിപ്പഴം ഇതൊക്കെയാണ് ഉണ്ടാവുക കേട്ടോ. ഇത് തന്നെ നമുക്ക് നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ട് അകത്തേക്ക് പ്രവേശിക്കൂ. സംവിധാനത്തിലൂടെ അല്ലാതെ അകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾക്കും ആ ഒരു നെയ്വിളക്കിൻ്റെ ഷീട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ ഇതുപോലൊരു പ്രസാദ കിറ്റ് കിട്ടും കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ എല്ലാവരോടും കൂടി നമ്മളെല്ലാവരും ഒന്നിച്ച് ഇന്നലെ ഒരു ഗുരുവായൂരപ്പനെ തൊഴലുണ്ടായില്ലേ? അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു, വളരെ സന്തോഷം തോന്നി. പല ആളുകളും എന്താ പറയുക, നിറകണ്ണുകളോട് കൂടിയിട്ടാട്ടോ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്, സന്തോഷമായി പറഞ്ഞിട്ട് കാണാൻ സാധിച്ചു ഗുരുവായൂരപ്പനെ. എനിക്ക് ഇത് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒട്ടും ഉറപ്പില്ലായിരുന്നു കേട്ടോ എത്രത്തോളം ഭംഗിയായിട്ട് നിങ്ങളിലേക്ക് ഗുരുവായൂരപ്പൻ്റെ ആ രൂപം കാണിച്ചു തരാൻ സാധിക്കുന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ രണ്ടാമതൊരിക്കൽ കൂടി പറയാൻ പറഞ്ഞാൽ ഒരു വാക്ക് പോലും അതിലെ കിട്ടില്ല എന്നുള്ളതാണ് അടുത്ത അത്ഭുതം. ഇതൊക്കെ ഭഗവാൻ തന്നെ മനസ്സിൽ തോന്നിച്ചതാണ്, അദ്ദേഹം തന്നെയാണ് പറയിപ്പിച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇതിനൊക്കെ പ്രേരക ശക്തിയായിട്ട് നിന്നത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. അദ്ദേഹമാണ് ഇങ്ങനെ കണ്ണടച്ചിരുന്നിട്ട് അമ്പലത്തിൽ പോയി തൊഴുതു വരാമെന്ന് പറയാറുള്ളത് കേട്ടോ. കണ്ണടച്ചിരുന്നിട്ട് അമ്പലത്തിൽ പോയി തൊഴുതു വരികയാണെന്ന് സങ്കല്പിക്കണത് അദ്ദേഹത്തിന് വലിയ ഇഷ്ടമാണ്. അപ്പം അദ്ദേഹം അത് വിദേശത്തായിരുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ സങ്കല്പിക്കാറുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു പ്രേരക ശക്തിയാണ് ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്കുകളിൽ നിന്നായിരിക്കാം ചിലപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കാം. അപ്പം എന്തായാലും ഗുരുവായൂരപ്പനോട് നന്ദി പറയണു, നിങ്ങൾ ഓരോരുത്തരോടും ഇത് സ്വീകരിച്ചതിന് നന്ദി പറയുന്നു. നമുക്ക് ഭഗവാൻ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇനിയും ഇതുപോലെ ഇടയ്ക്കൊക്കെ ഗുരുവായൂരപ്പനെ കാണാൻ ഒരുമിച്ച് പോവാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പനെ അതിനെ അനുഗ്രഹിക്കട്ടെ. നാളെ കാണാം കേട്ടോ. നന്ദി.